ഹരിതകർമ്മസേനാംഗങ്ങൾക്കും ഓട്ടോ ഡ്രൈവർമാർക്കും നല്ലോണം ആഘോഷിക്കാൻ ലാലീസ് ഗ്രൂപ്പിന്റെ ഓണസമ്മാനം. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും ലാലീസ് ഹൈപ്പർ മാർക്കറ്റിന്റെ ഓണസമ്മാനം നൽകി. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലാലീസ് ഗ്രൂപ്പ് ഉടമ ഔസേപ്പ് കാവനാക്കുടിയിൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി 100-ഓളം പേർക്ക് ഓണസമ്മാനമായി 1000 രൂപയുടെ പർച്ചേസ് കൂപ്പൺ നൽകി. 9 വർഷക്കാലമായി പാണഞ്ചേരിയുടെ വ്യാപാര മേഖലയിൽ ഉപഭോക്താക്കൾക്കേറെ സംതൃപ്ത സേവനം നൽകി വരുന്ന ലാലീസ് ഗ്രൂപ്പ് ഈ വർഷം നടത്തിവരുന്ന ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഓണസമ്മാനം നൽകിയത്. സാമൂഹിക പ്രതിബദ്ധത കാത്തുസൂക്ഷിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെയും ഓട്ടോറിക്ഷ ഡ്രൈവർമാരെയും ചേർത്ത് പിടിക്കുക വഴി ലാലീസ് ഗ്രൂപ്പ് തങ്ങളുടെ സാമൂഹിക പ്രതിബദ്ധത നിറവേറ്റുകയായിരുന്നു എന്നും അടുത്ത ഓണക്കാലത്തിന് മുമ്പായി പാണഞ്ചേരി നിവാസികൾക്ക് ഓണസമ്മാനമായി സിനിമാ തിയേറ്റർ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ എന്നും കെ.പി. ഔസേപ്പ് പറഞ്ഞു. മാനേജിംഗ് പാർട്ണർ പോൾ ജോസഫ്, പഞ്ചായത്ത് അംഗങ്ങളായ ഇ.ടി. ജലജൻ, കെ.പി. ചാക്കോച്ചൻ, ആനി ജോയ്, ബിജോയ് ജോസ്, പൊതുപ്രവർത്തകരായ കെ.സി. അഭിലാഷ്, പി.വി. സുദേവൻ, എ.സി. മത്തായി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ലാലി ഔസേപ്പ് നന്ദി പറഞ്ഞ ചടങ്ങിൽ പ്രോഗ്രാം കോർഡിനേറ്റർ ഐറിൻ പോൾ പരിപാടിക്ക് നേതൃത്വം നൽകി.
നടപടികൾക്ക് ലാലീസ് ഗ്രൂപ്പ് 15 വർഷം മുമ്പ് തുടക്കം കുറിച്ചതാണ്. ആ ഒരു നേട്ടത്തിലേക്കാണ് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീടുകളും നമ്മുടെ പരിസരങ്ങളും നമ്മുടെ പഞ്ചായത്തും ആ ശുചീകരിക്കുന്ന പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ 35ഓളം വരുന്ന ഈ ചുറുചുറുക്കുള്ള വനിതകളുടെ നേതൃത്വത്തിലാണ് ആ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ശുചിത്വ ഗ്രാമം, അത് ശുചിത്വ പഞ്ചായത്ത്, അതാണ് ഇനിയുള്ള നമ്മുടെ കേരളത്തിന്റെ വികസന കുതിപ്പില് നമുക്ക് ഏവർക്കും പ്രതീക്ഷിക്കാവുന്നത്. പുറമേ നിന്ന് ടൂറിസ്റ്റുകൾ വരുമ്പോൾ നമ്മളുടെ പരിസരവും നമ്മളുടെ നാടും നമ്മളുടെ റോഡും എല്ലാം നന്നായി കിടന്നാലാണ് കേരളം ഒരു ഗോഡ്സ് ഓൺ കൺട്രിയായി മാറുകയുള്ളൂ. അതോടൊപ്പം തന്നെ വരുന്ന ടൂറിസ്റ്റുകളോട് ആതിഥ്യമരുളുന്ന വാഹനവുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾ, അവരും നമ്മുടെ നാടിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വിഭാഗമാണ്.
ആ പ്ലാസ്റ്റിക്കുകളും മറ്റ് ജൈവ വസ്തുക്കളും ഒക്കെ ശേഖരിക്കാൻ പോകണമെങ്കിൽ അതിനൊരു പ്രത്യേക മനസ്സുണ്ടായിരിക്കണം. വീട്ടിലെ എല്ലാ ജോലികളും മാറ്റിവെച്ചുകൊണ്ടാണ് ഈ സഹോദരിമാര് ആ വീട്ടിലെ ജോലികൾ ചെയ്യുന്നതോടൊപ്പം തന്നെയാണ് അവർ ഈ കർത്തവ്യവും കൂടി ഏറ്റെടുത്തിരിക്കുന്നത്. ഹരിതകർമ്മ സേനാംഗങ്ങളെ ഒരു പക്ഷേ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ആദരിക്കുന്നത് ലാലീസ് ഗ്രൂപ്പാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് മനസ്സ് കാണിച്ച ഗ്രൂപ്പിന്റെ ഉടമയായിട്ടുള്ള ഔസേപ്പേട്ടനും മകനായിട്ടുള്ള പോളിനും ഭാര്യയായിട്ടുള്ള ഇത്രയും വലിയൊരു വ്യാപാര സമുച്ചയത്തിന് തന്റെ സ്വന്തം ഭാര്യയുടെ പേരിട്ട ഒരു വ്യക്തി ഔസേപ്പേട്ടനാണ്.